Kasaragod ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന്റെ ജില്ലാ ഓഫീസ് തുറന്നു. സംസ്ഥാനത്ത് ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന്റെ ആദ്യ ജില്ലാ ഓഫീസാണ് കാസർഗോഡ് തുറന്നത്.
സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള ഏജൻസിയായ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന് ജില്ലാതലത്തിൽ ഓഫീസുകൾ തുറക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തെ ആദ്യ ജില്ലാ ഓഫീസ് കാസർഗോഡ് തുറന്നത്. സാമൂഹ്യനീതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരെ ശാക്തീകരിക്കുന്നതിനായി ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ മാതൃകയിൽ സ്വയം സഹായ സംഘങ്ങളുടെ ശൃംഖല രൂപീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങളുടെ സമ്പൂർണമായ ശാക്തീകരണത്തിനും പുനരധിവാസത്തിനും ഉതകുന്ന ഒട്ടേറെ മികവാർന്ന പദ്ധതികൾ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ നടപ്പാക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭിന്നശേഷി സഹോദരങ്ങളുള്ള ജില്ലകളിൽ ഒന്നാണത്. പ്രത്യേകിച്ച് എൻഡോസൾഫാൻ ദുരിതബാധിത മേഖലയിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. അതെല്ലാം പരിഹരിക്കുന്നതിന് സഹായകരമായ പദ്ധതികളാണ് മുന്നോട്ട് നിൽക്കുന്നത്.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്താണ് ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ഓഫീസിനായി സൗകര്യമൊരുക്കിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി. ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പങ്കെടുത്തു. കൈരളി ന്യൂസ്, കാസർഗോഡ്.